ഗൂഗിളിന്റെ ഉപജ്ഞാതാക്കളായ ലാറി പേജിനും സെർജി ബ്രിന്നിനും സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ ഗവേഷണ വിദ്യാർത്ഥികളായിരിക്കെ പരീക്ഷണങ്ങൾക്കായി സ്വന്തം ഗ്യാരേജ് വിട്ടുകൊടുത്ത സൂസൻ, അതായിരുന്നു ഗൂഗിളുമായുള്ള സൂസന്റെ ആദ്യ ബന്ധം. പറഞ്ഞു വരുന്നത് യൂട്യൂബിന്റെ പ്രഥമ സിഇഒയും ദീർഘകാലം ഗൂഗിളിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറുമായിരുന്ന സൂസൻ വുജിസ്കിയെ പറ്റിയാണ്. അർബുദവുമായുള്ള പോരാട്ടത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസമാണ് സൂസൻ മരണപ്പെട്ടത്. കാലിഫോർണിയയിലെ വീട്ടിലെ ഈ ഗാരേജ് ആയിരുന്നു ഗൂഗിളിന്റെ ആദ്യ ഓഫീസ്. വീടിന്റെ ലോൺ അടയ്ക്കാൻ ഒരു മാസ വരുമാനം, അതായിരുന്നു ഗാരേജ് വിട്ടുകൊടുക്കാനുള്ള കാരണം. ഒരു വർഷം കഴിഞ്ഞപ്പോൾ സൂസൻ ഗൂഗിളിന്റെ ആദ്യത്തെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായി. രണ്ടായിരത്തി ആറിൽ ഗൂഗിൾ യൂട്യൂബ് വാങ്ങുമ്പോൾ സ്ഥാപനത്തിന്റെ പരസ്യ വിഭാഗം വൈസ് പ്രസിഡന്റ് ആയിരുന്നു സൂസൻ. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ യൂട്യൂബ് സിഇഒ ആയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ജോലി വിട്ട് ഗൂഗിളിന്റെ മാതൃ കമ്പനിയായ ആൽഫാബെറ്റിന്റെ ഉപദേശകയായെങ്കിലും രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് കരിയർ ഉപേക്ഷിക്കുകയായിരുന്നു. രണ്ട് വിദ്യാർത്ഥികളുടെ സ്റ്റാർട്ടപ്പിനെ ആഗോള ഇന്റർനെറ്റ് സ്ഥാപനമാക്കി വളർത്തിയതിനു പിന്നിൽ സൂസന്റെ മാർക്കറ്റിംഗ് മികവുണ്ട്. അതിനാൽ തന്നെ ഗൂഗിളിന്റെ ചരിത്രത്തിൽ സൂസന് വ്യക്തമായ സ്ഥാനമുണ്ട്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദമെടുത്ത സൂസൻ ഗൂഗിളിൽ ചേരുന്നതിന് മുൻപ് ഫോട്ടോ ജേർണലിസ്റ്റായി ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്നു. യൂട്യൂബിന്റെ വളർച്ചയ്ക്ക് കുതിപ്പ് നൽകിയ സ്റ്റോറി ടെല്ലിംഗ് വീഡിയോ സംസ്കാരത്തിന് അടിത്തറയായത് ഇന്ത്യൻ കാഴ്ചകളും പകർത്തിയ ചിത്രങ്ങളുടെ അവതരണത്തിൽ നടത്തിയ പരീക്ഷണങ്ങളുമാണെന്ന് സൂസൻ ഓർമ്മിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ യൂട്യൂബിന്റെ സിഇഒ ആയിരിക്കെ സൂസൻ നടത്തിയ മാറ്റങ്ങളാണ് യൂട്യൂബിനെ ഇന്നു കാണുന്ന വിധത്തിൽ ഉയർത്തിയത്. ഷോർട്സും യൂട്യൂബ് ടി വിയും യൂട്യൂബ് പ്രീമിയവും അങ്ങനെ ലോകത്തിന്റെ ഏറ്റവും വലിയ വീഡിയോ കണ്ടന്റ് പ്ലാറ്റ്ഫോമായി യൂട്യൂബിനെ വളർത്തി വലുതാക്കിയത് സൂസന്റെ പ്രവർത്തന മികവാണ്. എങ്കിലും സൂസന്റെ ഏറ്റവും വലിയ യൂട്യൂബ് വിപ്ലവമായി കണക്കാക്കുന്നത് മോണിറ്റൈസേഷനാണ്. യൂട്യൂബർമാർ എന്നൊരു വംശം പിറക്കുന്നത് അങ്ങനെയാണ്. വരുമാനം പങ്കുവെച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് സൂസൻ തുറന്നുകൊടുത്തത് ഉപജീവനത്തിന്റെ ആവിഷ്കാരത്തിന്റെ അനന്ത സാധ്യതകളാണെന്നതിൽ സംശയമില്ല.